ഗസ്സ വെടിനിർത്തൽ തുടർ ചർച്ചയ്ക്കായി കൈറോയിലേക്ക് ഇസ്രായേൽ സംഘത്തെ അയക്കും. വെടിനിർത്തൽ കരാർ ഇസ്രായേൽ അംഗീകരിക്കുമെന്ന് US state secretary Antony Blinken പറഞ്ഞു. ഇനി ഹമാസ് കൂടി അംഗീകരിച്ചാൽ മതി. കരാർ രൂപപ്പെടുത്താനുള്ള അവസാന സന്ദർഭമാണിതെന്ന് നെതന്യാഹുവുമായി നടത്തിയ ചർച്ചയിൽ വ്യക്തമാക്കി. ഗസയിൽ നിന്നുള്ള സൈന്യത്തിന്റെ പൂർണ്ണ പിൻവാങ്ങലെന്ന് ഹമാസ് നിർദ്ദേശം അംഗീകരിക്കാൻ നെതന്യാഹു വിസമ്മതിക്കുകയാണ്. ഗസ ആക്രമണത്തിൽ ബ്രിട്ടൻ ഇന്റലിജൻസ് വിവരങ്ങൾ നൽകി ഇസ്രായേലിനെ സഹായിക്കുന്നതായി ഹമാസ് കുറ്റപ്പെടുത്തി. MCA Nasar വിശദാംശങ്ങൾ നൽകും. MCA, കൈറോയിൽ നമുക്ക് എത്ര കണ്ട് പ്രതീക്ഷകളുണ്ട്? പ്രധാനപ്പെട്ട കാര്യം ആന്റണി ബ്ലിങ്കൻ പറയുന്നു ഇസ്രായേൽ വെടിനിർത്തൽ കരാറിൽ സമ്മതം അറിയിക്കുമെന്ന്. അങ്ങനെയെങ്കിൽ ഇസ്രായേലുമായി ഈ കൈറോയിൽ എത്തുന്നതിന് മുമ്പേ തന്നെ അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി കൃത്യമായൊരു ധാരണ ഉണ്ടാക്കിയിട്ടുണ്ടോ? അത് ഇസ്രായേൽ സമ്മതിച്ചിട്ടുണ്ടോ? ഇനി കൈറോയിൽ രണ്ട് പക്ഷങ്ങളും അത് അംഗീകരിക്കുന്ന മുറയ്ക്ക് ഒരു ശാശ്വതമായ വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ പോകുമെന്നുള്ള പ്രതീക്ഷയുണ്ടോ ഈ സമയം MCA?
Saifuddin, ഒന്നും തന്നെ ഒരു അന്തിമമായിട്ടുള്ളൊരു തീർപ്പ് ഈ ഘട്ടത്തിൽ പറയുക അസാധ്യമാണ്. കാരണം നമുക്കറിയാൻ സാധിക്കും, നേരത്തെ പല മാസങ്ങളിലായിട്ട് നടന്ന ചർച്ചകൾ, പാരീസിൽ, കെയ്റോയിൽ, ഖത്തറിലൊക്കെ നടന്ന ചർച്ചകൾ അവസാന ഘട്ടത്തിലാണ് ചില ഉപാധികൾ മുന്നോട്ട് വെച്ചുകൊണ്ട് നെതന്യാഹു സ്വന്തം നിലക്കുള്ള താല്പര്യം മുൻനിർത്തിക്കൊണ്ട് ഈ കരാറിൻ്റെ സാധ്യതകൾ അട്ടിമറിച്ച്. അതുകൊണ്ട് തന്നെ അല്പം മുമ്പ് ആന്റണി ബ്ലിങ്കൻ തെല്ലവീവിൽ വ്യക്തമാക്കിയിരിക്കുന്നത് ഇസ്രായേൽ പൂർണ്ണമായി തന്നെ ഈ കരാർ അംഗീകരിക്കാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. നെതന്യാഹു വ്യക്തിപരമായി തന്നെ തന്നോട് ഇക്കാര്യം ചർച്ചയിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ചർച്ച അല്ലെങ്കിൽ ഈ കരാർ യാഥാർത്ഥ്യമാകുമെന്നൊരു പ്രതീക്ഷയാണ് ആന്റണി ബ്ലിങ്കൻ അല്പം മുമ്പ് പ്രകടിപ്പിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, ഇനി ഹമാസാണ് ഫൈനലായിട്ടുള്ളൊരു തീരുമാനമെടുക്കേണ്ടത്. അങ്ങനെ വരികയാണെങ്കിൽ അടുത്ത ദിവസം തന്നെ ഈ കരാർ ഔദ്യോഗികമായി തന്നെ പ്രഖ്യാപിക്കാൻ സാധിക്കുമെന്ന് കൂടി ബ്ലിങ്കൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ പോലും പിന്നെ ഏത് സ്വഭാവത്തിലാണ് ഈ കരാർ ഇസ്രായേൽ നേതൃത്വം പ്രധാനമായിട്ടും നെതന്യാഹു അംഗീകരിച്ചത് എന്നതുൾപ്പെടെയുള്ള ചോദ്യങ്ങൾക്ക് തൃപ്തികരമായിട്ടുള്ളൊരു മറുപടി ബ്ലിങ്കന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. പല കാര്യങ്ങളും ഔദ്യോഗികമായിട്ട് ഈ ഘട്ടത്തിൽ വെളിപ്പെടുത്താൻ സാധിക്കുകയില്ല എന്നാണ് പറഞ്ഞത്. അതോ ഇപ്പോൾ ദോഹയിൽ നടന്ന 2 ദിവസത്തെ ചർച്ചയിലും ഇനി കൈറോയിൽ നടക്കാൻ പോകുന്ന ചർച്ചയിലും ഹമാസിന്റെ സാന്നിധ്യം ദോഹയിലുണ്ടായിരുന്നില്ല. ഇനി കൈറോയിലും ഉണ്ടാകാനുള്ള സാധ്യത വിരളമാണ്. പക്ഷേ അതേസമയം ജൂലൈ 2-ന് ഹമാസ് നേതൃത്വം ഔദ്യോഗികമായി തന്നെ ബൈഡൻ മുന്നോട്ട് വെച്ച പ്രപ്പോസലിലുള്ള തങ്ങളുടെ നിർദ്ദേശം ചില ഭേദഗതികളോടുകൂടി സമർപ്പിച്ചിട്ടുണ്ട്. ആ ജൂലൈ 2-ന് സമർപ്പിച്ചിരിക്കുന്ന നിർദ്ദേശത്തിൽ അത് പിന്നെ ഇസ്രായേൽ നേതൃത്വം അംഗീകരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ എത്ര കണ്ട് അവർ അംഗീകരിക്കുന്നുണ്ട്, ഇനി ഏതെങ്കിലും തടസ്സങ്ങൾ ബാക്കിയുണ്ടോ എന്നതുൾപ്പെടെയുള്ള ചോദ്യങ്ങൾക്ക് കൂടി തൃപ്തികരമായിട്ടുള്ള ഒരു മറുപടി ലഭിക്കേണ്ടതുണ്ട്. ഹമാസ് നേതൃത്വം വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന യുദ്ധം പൂർണ്ണമായിട്ട് നിർത്തണം. അതോടൊപ്പം തന്നെ ഗസയുടെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും സൈന്യം പിൻവാങ്ങണം. ഈ രണ്ട് പ്രധാനപ്പെട്ട ഉപാധികൾ പിന്നെ തങ്ങൾക്ക് സ്വീകാര്യമല്ല എന്നാണ് നേരത്തെ മുതൽ നെതന്യാഹു ഔദ്യോഗികമായിട്ട് വ്യക്തമാക്കിയത്. പക്ഷേ ഇന്ന് അമേരിക്കയുടെ ഈ വലിയ തോതിലുള്ള സമ്മർദ്ദം, അതുമാത്രമല്ല ഈ കരാർ ഉണ്ടായിട്ടില്ലെങ്കിൽ ഒരു മേഖലാ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്ന വളരെ ശക്തമായിട്ടുള്ള യാഥാർത്ഥ്യബോധത്തോടു കൂടിയുള്ള ചില ചില തിരിച്ചറിവുകൾ അത് ഒരു പക്ഷേ നെതന്യാഹുവിനെ മാറ്റിയിട്ടുണ്ടോ എന്നതുൾപ്പെടെയുള്ള ചോദ്യങ്ങൾക്കാണ് ഇനി തൃപ്തികരമായിട്ടുള്ള ഒരു മറുപടി ലഭിക്കേണ്ടത്. അത് കെയ്റോയിൽ നടക്കുന്ന ചർച്ചയിലൂടെ മാത്രമായിരിക്കും ആ മറുപടി ലഭിക്കുക. അത് എത്ര ദിവസം കെയ്റോ ചർച്ച നീണ്ടു നിൽക്കും, അല്ലെങ്കിൽ ഇനി ഏതെങ്കിലും പുതിയ ഉപാധികൾ മുന്നോട്ട് വെച്ചുകൊണ്ട് ഈ ചർച്ചയെ നെതന്യാഹു അട്ടിമറിക്കുമോ എന്നതുൾപ്പെടെയുള്ള ചോദ്യങ്ങളും ബാക്കിയാണ്. എന്തായാലും ഇപ്പോൾ ഈ ഘട്ടത്തിൽ പ്രതീക്ഷയുണ്ട് അമേരിക്കക്കും അതോടൊപ്പം തന്നെ മധ്യസ്ഥ രാജ്യങ്ങളായിട്ടുള്ള ഖത്തറിനും ഈജിപ്തിനും ഈ ചർച്ച മുന്നോട്ട് പോകുമെന്ന് എന്ന് തന്നെയാണ് അവർ ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിക്കുന്നത്. അതുമാത്രമല്ല, ഹമാസുമായിട്ട് ഖത്തർ നേതൃത്വം അനൗപചാരികമായിട്ടുള്ള ആശയതലത്തിലുള്ള പിന്നെ വിവരങ്ങൾ കൈമാറുന്നുണ്ട്. പക്ഷെ അത് എത്ര കണ്ട് പിന്നെ ഇസ്രായേൽ നേതൃത്വം അംഗീകരിക്കുമെന്ന ചോദ്യത്തെ കൂടി ആശ്രയിച്ച് നിൽക്കുകയാണ് ഈ കൈറോ ചർച്ചയിലൂടെ ഈ വെടിനിർത്തൽ ഉണ്ടാകുമോ എന്നത് എന്ന ഏറ്റവും പ്രസക്തമായിട്ടുള്ള ഒരു
ഹമാസിന്റെ ഇപ്പോഴത്തെ ഒരു സ്റ്റാൻഡ് എങ്ങനെയാണ് MCA? ഹമാസിന്റെ ഇപ്പോഴത്തെ ഒരു സ്റ്റാൻഡ് എങ്ങനെയാണ്? ഇസ്രായേലിന് കുറെ കൂടി ഇപ്പോൾ ഒരു വെടിനിർത്തലിലേക്ക് പോയാൽ തരക്കേടില്ല എന്നുള്ളൊരു തോന്നൽ വന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ആന്റണി ബ്ലിങ്കൻ US-ഉം കാര്യമായ ഇടപെടൽ നടത്തുകയും ചെയ്യുന്നുണ്ട്. ഹമാസ് കൈറോയിലേക്ക് എത്തുമ്പോൾ എന്തായിരിക്കും അവരുടെ ഒരു അന്തിമ സ്റ്റാൻഡ്?
സൈഫുദ്ദീൻ, ഇപ്പോൾ ഖത്തർ ചർച്ചയിൽ നിന്നൊക്കെ അവർ വിട്ടുനിൽക്കുമ്പോൾ ഹമാസ് നേതൃത്വം വ്യക്തമാക്കുന്നത് തങ്ങളുടെ നിലപാടുകൾ വളരെ വിശദമായി തന്നെ മധ്യസ്ഥ രാജ്യങ്ങൾക്ക് കൈമാറിയതാണ് ജൂലൈ 2-ന്. പക്ഷെ അത് സംബന്ധിച്ച് ഇസ്രായേലിൻ്റെ ഒരു പ്രതികരണമാണ് തങ്ങൾക്കിനി ആവശ്യമുള്ളത്. പക്ഷേ അത് നൽകുന്നതിന് പകരം നിരന്തരമായിട്ട് പുതിയ ഉപാധികൾ മുന്നോട്ട് വെക്കുന്നു. അതോടൊപ്പം തന്നെ ഈ റഫ അതിർത്തിയിലും ഫിലാഡൽഫിയ കോറിഡോറിലും ഒക്കെ തങ്ങളുടെ സൈനിക സാന്നിധ്യം നിലനിർത്തും. അതുമാത്രമല്ല, 6 ആഴ്ച കഴിഞ്ഞാൽ ഈ ബന്ദികളെ പൂർണ്ണമായിട്ട് വിട്ടുകഴിഞ്ഞാൽ വീണ്ടും ആക്രമണം പുനരാരംഭിക്കും എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇസ്രായേൽ നേതൃത്വം നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പ്രത്യക്ഷത്തിൽ പുറമേക്ക്. ഇതിനെ അമേരിക്ക എങ്ങനെ നേരിടും എന്നതിനെ ആശ്രയിച്ച് മാത്രമായിരിക്കും തങ്ങളുടെ കൈറോ ചർച്ചയിലെ സാന്നിധ്യം ഉണ്ടാവുക. അതല്ലെങ്കിൽ ഈ കരാറിൽ തങ്ങൾ ഒപ്പുവെക്കണമെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 3 ഉപാധികളാണ് വളരെ പ്രഖ്യാപിതമായി തന്നെ നേരത്തെ ഹമാസ് മുന്നോട്ട് വെച്ചത്. ഒന്ന്, യുദ്ധം പൂർണ്ണമായിട്ട് അവസാനിപ്പിക്കണം. 10 മാസം പിന്നിടുന്ന യുദ്ധം, പിന്നെ ആ ഗസയിൽ വരുത്തി വെച്ചിരിക്കുന്ന ദുരന്തത്തിന്റെ വ്യാപ്തിയും കൊല്ലപ്പെട്ടവരുടെ 40,000-ലധികം വരുന്ന ആളുകളുടെ വധവും ഒക്കെ നമുക്കറിയാം. അപ്പോൾ ഈ യുദ്ധം പൂർണ്ണമായിട്ട് അവസാനിപ്പിക്കണം. മറ്റൊന്ന്, ഗസയുടെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും സൈന്യം പിൻവാങ്ങണം. മറ്റൊന്നുള്ളത്, ഈ വടക്കൻ ഗസയിൽ നിന്നും മറ്റും പുറന്തള്ളിയ മനുഷ്യർക്ക് പൂർണ്ണമായിട്ടും അവരുടെ വാസസ്ഥലങ്ങളിലേക്ക് തകർക്കപ്പെട്ടതാണെങ്കിൽ പോലും അവിടേക്ക് തിരിച്ചു വരാനുള്ള സൗകര്യമൊരുക്കണം. ഈ പ്രഖ്യാപിത നിലപാടിൽ ഒരു മാറ്റവും ഉണ്ടാവില്ലെന്നാണ് ഇന്നലെ കൂടി ഹമാസ് നേതൃത്വം വ്യക്തമാക്കിയിരിക്കുന്നത്. ഇനി ഇസ്രായേൽ ഇപ്പോൾ ഏതെങ്കിലും അർത്ഥത്തിലുള്ള ചില മാറ്റങ്ങൾ ഈ കരാറുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെക്കുകയാണെങ്കിൽ അക്കാര്യം സ്വാഭാവികമായിട്ടും ഖത്തർ നേതൃത്വം ഹമാസുമായിട്ട് അനൗപചാരിക സ്വഭാവത്തിൽ ചർച്ച ചെയ്യും. ഏതെങ്കിലും ചില നീക്കുപോക്കുകൾ ഹമാസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമോ എന്ന് ഈ ഘട്ടത്തിൽ പറയാൻ സാധ്യമല്ല. എങ്കിലും ഹമാസ് തങ്ങളുടെ നിലപാടിൽ ഇപ്പോൾ ഉറച്ചു നിൽക്കുന്നു. ഇസ്രായേൽ എത്ര കണ്ട് പിന്നെ ഈ കരാറുമായിട്ട് മുന്നോട്ട് പോകും ഏത് അർത്ഥത്തിലുള്ള പിന്നെ ചർച്ചകളാണ് ഇന്ന് 3 മണിക്കൂറിലേറെ നേരം ആന്റണി ബ്ലിങ്കൻ നെതന്യാഹുവുമായി നടത്തിയപ്പോൾ ഉണ്ടായത്? എന്തെങ്കിലും പുതിയ ഉപാധികൾ നെതന്യാഹു മുന്നോട്ട് വെച്ച് അതെല്ലാം അമേരിക്ക വളരെ ശക്തമായിട്ടുള്ള സമ്മർദ്ദം തുടരുന്ന സാഹചര്യത്തിൽ ഒരു കരാർ യാഥാർത്ഥ്യത്തിലേക്ക് നീങ്ങുമോ എന്നതുൾപ്പെടെയുള്ള ചോദ്യങ്ങൾ ഈ ഘട്ടത്തിൽ പോലും ബാക്കി നിൽക്കുകയാണ്. സൈഫുദ്ദീൻ,
ഇനി ഗസയിലേക്ക് വന്നാൽ ഗസയിൽ ഇപ്പോഴും ഇസ്രായേൽ ഈ ആക്രമണം തുടരുകയാണ്. ഏറ്റവും പുതിയ ആക്രമണം കഴിഞ്ഞ 24 മണിക്കൂറിനകം ആളപായമൊക്കെയുള്ള വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ അവിടെ MCA?
Saifuddin, Deir Balah അതോടൊപ്പം തന്നെ ഖാൻ യൂനിസിന്റെ വിവിധ ഭാഗങ്ങളിൽ, റഫ പ്രദേശങ്ങൾ, ഈ മൂന്നിടങ്ങളിലും ഇന്നും ആക്രമണം നടന്നു. 30-ലധികം പേർ കൊല്ലപ്പെട്ടതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ വെസ്റ്റ് ബാങ്കിലേക്ക് കൂടി, വെസ്റ്റ് ബാങ്കിന്റെ ജനീൻ മാത്രമല്ല മറ്റ് ഇടങ്ങളിലേക്ക് കൂടി ആക്രമണം വ്യാപിക്കുന്ന ഒരു സാഹചര്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് ലബനാൻ അതിർത്തിയിൽ പിന്നിട്ട കുറേ ദിവസങ്ങളായിട്ട് വലിയ വ്യാപകമായ തോതിലുള്ള ആക്രമണവും പ്രത്യാക്രമണവും തുടരുന്നുണ്ട്. അവിടെ ഹമാസ് ഹിസ്ബുല്ല നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ 2 സൈനികർക്ക് ഗുരുതരമായിട്ട് പരിക്കേറ്റതായിട്ട് ഇസ്രായേൽ സൈനിക നേതൃത്വം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ലബനാനിൽ 2 പേർ കൊല്ലപ്പെട്ടതായിട്ട് ലബനാൻ അധികൃതരും ഔദ്യോഗികമായിട്ട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വളരെ വ്യാപ്തിയുള്ള ആക്രമണ പ്രത്യാക്രമണങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതേസമയം ഒരു സൈനികൻ റഫയിൽ കൊല്ലപ്പെട്ടതായിട്ട് അല്പം മുമ്പ് ഇസ്രായേൽ സേനാ നേതൃത്വം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഈ പിന്നിട്ട ദിവസങ്ങളിൽ കൊല്ലപ്പെടുന്ന സൈനികരുടെയും അതോടൊപ്പം തന്നെ പരിക്കേൽക്കുന്ന സൈനികരുടെയും എണ്ണം വലിയ തോതിൽ തന്നെ കൂടുന്നതായിട്ടാണ് ഇസ്രായേൽ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. സൈഫുദ്ദീൻ.